ആ സർവേയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഈ പദ്ധതിയുടെ മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് എന്താ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ആളുകൾ, കുടുംബങ്ങൾ അതിദാരിദ്ര്യവാന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് അറുപതിനായിരമായി എന്നിവർ പറയുന്നു. എന്ത് കണക്ക്? എ കെ ജി സെൻ്ററിൽ നിന്ന് കുറേ ആളെ അയച്ചതല്ലേ, അല്ലാതെ വേറെ എന്ത് കണക്ക്? എ കെ ജി സെൻ്ററിൽ നിന്ന് പ്രമുഖരാണെന്ന് പറഞ്ഞ് വിദഗ്ധന്മാരാണെന്ന് പറഞ്ഞ് കുറേ ആളുകളെ അയച്ചതിനാണോ നിങ്ങൾ സർവേ നടത്തിയെന്ന് പറയുന്നത്? നിങ്ങൾ ഞാൻ ഈ തൃപ്പൂണിത്തറ ഞാൻ കാണിച്ചു തരാം വീടില്ലാത്ത ആളെ. ഇവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ, ഇവിടെ വീടില്ലാത്ത ആളെ ഞാൻ കാണിച്ചു തരാം. വീടിന് അപേക്ഷ കൊടുത്തിട്ട് വീട് കിട്ടാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. വീടില്ലാത്ത ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തർ? എവിടെ കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്ത ആൾ, ടാർപോളിൻ വിരിച്ച് കിടക്കുന്ന ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തമാവുന്നത്? ഇവിടെ ആയ സൗജന്യ ആരോ ആരോഗ്യത്തെക്കുറിച്ച് മോദി ഇദ്ദേഹം പറയുന്നുണ്ട്, പിണറായി വിജയൻ ഈ ഇതിൽ എന്താന്ന് പറഞ്ഞിരിക്കുന്നു, സൗജന്യ വൈദ്യ സൗജന്യ വൈദ്യ പരിശോധന കിട്ടാത്ത ആരുമില്ല. ആര് കൊടുത്തു സാർ? അഞ്ച് ലക്ഷം രൂപയുടെ വൈദ്യ പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഈ ലോകത്തെവിടെയില്ല. ഒരാൾക്ക്, കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾ ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും നോക്കിയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ്. ഇവിടെ മാപ്പ് ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള. അതെല്ലാം ചെയ്തത് മോദി സർക്കാരാണ്. നിങ്ങളെന്താണ് മുപ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പലർക്കും അത് കിട്ടുന്നില്ല. ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു പൗരന് കൊടുക്കുന്നത്. അതൊക്കെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല. വെറുതെ ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കൊടി ആരെങ്കിലും പിടിക്കുമോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം. അതിന് ആളുകളെ പറ്റിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ പി എം ശ്രീയിലെ ഇപ്പൊ എസ് എസ് കെയുടെ കുടിശ്ശികയിലെ ആദ്യ ഗഡു മുടങ്ങിയിട്ടുണ്ടല്ലോ.
അല്ല, അത് കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവർ ഒപ്പിടാൻ പോയത്. എന്തായിരുന്നു ശിവൻകുട്ടി പറയുക? എന്നോട് ചോദിക്കേണ്ടതല്ലല്ലോ. ഒപ്പിടാൻ പോകുമ്പോൾ എന്താ ശിവൻകുട്ടി ഒപ്പിട്ടതിന് ശേഷം ശിവൻകുട്ടി എന്താ പറഞ്ഞത്? എല്ലാം കിട്ടുമെന്നല്ലേ. അപ്പോൾ ഇപ്പോൾ കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നത് എന്തിനാണ്? ഗവൺമെൻറ്റിന് അതിൻ്റേതായ ഒരു ധാർമ്മികതയില്ലേ? ഒരു ഗവൺമെൻറ് പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഒപ്പിട്ടതിന് ശേഷം നാല് സി പി ഐക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും പറയുന്നത് കേട്ടിട്ട് ഉടനെ തന്നെ നിലപാട് മാറ്റിയ പിന്നെ അതിന് ഉത്തരം പറയേണ്ടത് മന്ത്രിമാർ, മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമാണ്. വേണമെങ്കിൽ ബിനോയ് വിശ്വത്തിനോടും കൂടി ചോദിക്കും എന്താണെന്ന്. എനിക്കറിയില്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല. കിട്ടുമെന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെ, ഇപ്പം കിട്ടുന്നില്ല എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ. എനിക്കറിയില്ല. ആ ആയിക്കോട്ടെ. അല്ല, അത് അതിന് ശിവൻകുട്ടിയാണ് മറുപടി പറയേണ്ടത്. ഇവർ പഠിച്ചു വരുമ്പോഴേക്ക് അഞ്ചാറ് മാസം കഴിയൂലേ? പഠിച്ചു വരുമ്പോഴേക്ക് ഈ സർക്കാർ തന്നെ ഉണ്ടാവുമെന്ന് എന്താ ഉറപ്പ്? എല്ലാം പഠിച്ചിട്ട് ഒപ്പിട്ടവർ ഇനി പഠിക്കാൻ ഏഴാളെ വെച്ചിരിക്കുകയാണ്. ഈ ഈ ലോക ജനാധിപത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എല്ലാം ഒപ്പിട്ടതിന് ശേഷം പഠിക്കാൻ ആളെ വെക്കുന്നത് തലതിരിഞ്ഞ സമീപനല്ലേ ഇവർക്ക്.
അതിന് അസലായിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്, നിയമ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ഈ BJP ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അടവ് നയങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ ഉണ്ടോ?
അടവൊന്നുമില്ല, ശരിയായ നയങ്ങളേ ഉള്ളൂ. അടവ് നയം ഞങ്ങൾക്കില്ല, ശരിയായ നയം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം ഉണ്ടാവും. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം നമുക്കുണ്ടായി. ഇത്തവണ അതിൻ്റെ പതിന്മടങ്ങ് മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.
ഈ വാർഡ് വിഭജനമൊക്കെ എന്തെങ്കിലും രീതിയിൽ
അല്ല, വാർഡ് വിഭജിച്ചിട്ട് ആളുകൾ സി പി എം കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വോട്ടർമാരെ സ്വാധീനിക്കില്ല. ഇപ്പോൾ എസ് ഐ ആറിനെതിരെ വലിയ ബഹളം വെച്ചല്ലോ, എല്ലാം ഇവിടെ നടപ്പാവും. വാർഡ് വിഭജിച്ചുകൊണ്ട് മാത്രം അവർക്ക് ജയിക്കാൻ കഴിയില്ല, എല്ലാവരും അവർക്ക് എതിരാണ്. ഇപ്പം അയ്യപ്പസ്വാമിയുടെ സ്വർണം കൊള്ളയടിച്ചു, ഇതുപോലത്തെ പല തട്ടിപ്പുകളും നടത്തുന്നു. അപ്പം നന്നായിട്ട് ആൾക്കാർ എതിരാണ്. അതുകൊണ്ട് അത് മറയ്ക്കാനാണ് ഇപ്പോൾ ഒരു കുറേ പ്രഖ്യാപനങ്ങൾ ഇവർ നടത്തിയിരിക്കുന്നത്. പ്രഖ്യാപനങ്ങളൊക്കെ എത്രമാത്രം നടക്കുമെന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നതാണല്ലേ. കാശ് എവിടെയുണ്ട്? ഇനിയിപ്പോൾ മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസം എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ നാല് മാസം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോയാൽ മതി എന്നുള്ള ഒരു ധാരണയിലാണ് അവർ പോകുന്നത്. അല്ലാതെ സർക്കാരിന് എന്തെങ്കിലും വരുമാന മാർഗങ്ങൾ ഉണ്ടായിട്ടല്ല, റവന്യൂ വർദ്ധിപ്പി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കമല്ല. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ നികുതി കുടിശ്ശികയാണ് സമ്പന്നന്മാരിൽ പിരിക്കാനുള്ളത്. അതൊന്നും പിരിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആകെ തകർന്നിരിക്കുകയാണ്. ഈ വർഷം ഒരു പദ്ധതിയും നടന്നിട്ടില്ല. ഇതെല്ലാം വസ്തുതയാണ്. ഞങ്ങളാരും രാഷ്ട്രീയം പ്രചരണം നടത്തുന്നതല്ല. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ പ്രതിഫലിക്കും.
ഈ
ഏ കോർപ്പറേറ്റ് അക്കൗണ്ട് കൂട്ടുക എന്നുള്ള പരിപാടിയല്ല ഇപ്പോൾ. ഞങ്ങളിപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കുക എന്നുള്ള ഒരു സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഈ പാലക്കാട് അടക്കം നഗരസഭയിലെ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകളൊക്കെ
അത് കഴിഞ്ഞ തവണ ഇതിനേക്കാളും നിങ്ങൾ പറഞ്ഞതാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ജയിച്ച് ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അതൊരു ചക്ക വീണിട്ട് മുയൽ ചത്താണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലും ഞങ്ങൾ ജയിച്ചു, ഇരുപത്തഞ്ചിലും ഞങ്ങൾ ജയിക്കും, മുപ്പതിലും ഞങ്ങൾ ജയിക്കും. ഇനി എത്ര കാലം ഇവിടെ നടക്കും? അവിടെയൊക്കെ ജയിച്ച സ്ഥലമൊന്നും പോവില്ല ഞങ്ങളത്. ഞങ്ങളെ ഒരു പ്രാവശ്യം അധികാരത്തിൽ കയറ്റിയാൽ ഞങ്ങളത് ശരിയായ നിലയിൽ നിലനിർത്തുമെന്ന് അറിയുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളെ തോൽപ്പിക്കാൻ രണ്ടു കൂട്ടർ യോജിക്കുന്നത്. പാലക്കാട് രണ്ട് കൂട്ടരും യോജിച്ചാണ് കഴിഞ്ഞ തവണ നിന്നത്, ഇത്തവണയും ഉണ്ടാവും. പന്തളത്തും അവരങ്ങനെ തന്നെയാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ പാലക്കാട് നഗരസഭാ അധ്യക്ഷയ്ക്ക് പാർട്ടിയുടെ എന്നാൽ മധ്യസ്ഥമായ ഒരു സമീപനമുണ്ടോ?
ഞങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിൽ എല്ലാ ചോദ്യവും ഇപ്പം തന്നെ ചോദിക്കണമെന്ന് ഏ അതൊന്നൊക്കെ അതൊക്കെ പ്രസിഡന്റിനോടാണ് ചോദ്യം, അധ്യക്ഷനോടാണ്.
അല്ല, BJP വലിയ പ്രതിഷേധം നിൽക്കുമ്പോഴാണ് ഈ വേദി ബന്ധപ്പെട്ട്.
ഈ വക സംഘടനാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ അഞ്ച് കൊല്ലവും ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി പുതിയ അധ്യക്ഷനോട് നിങ്ങൾ ചോദിക്കണം. എല്ലാ ചോദ്യത്തിനും ഞാൻ തന്നെ ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ എങ്ങനെ? ശരി.